കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, വീണ്ടും നമുക്ക് ഒരു പുതിയ ദിവസത്തിൻ്റെ പ്രഭാതം കൂടെ കാണുവാൻ വലിയവനായ കർത്താവ് നമ്മെ സഹായിച്ചു. നന്ദിയോടെ സ്തോത്രം. കഴിഞ്ഞ രാത്രികാലം നാം സുഖകരമായി ഉറങ്ങി ഒരു പുതിയ പ്രഭാതത്തിൻ്റെ പുലർകാലം കാണുവാൻ കർത്താവ് നമ്മെ സഹായിച്ചല്ലോ. നന്ദിയോടെ സ്തോത്രം. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം ശ്രവിക്കുവാൻ വളരെ താല്പര്യത്തോടെ ആയിരിക്കുന്ന നിങ്ങളെല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നാം ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം എന്താണ്? ആത്മാവിൻ്റെ ഫലം എന്നുള്ള വിഷയമാണ്. കഴിഞ്ഞ എട്ട് എപ്പിസോഡുകളായിട്ട് നമ്മൾ തുടർച്ചയായിട്ട് ആത്മാവിൻ്റെ ഫലം എന്നുള്ള വിഷയം ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഒൻപതാമത്തെ എപ്പിസോഡിലേക്കാണ് കടന്നു വന്നിരിക്കുന്നത്. ആത്മാവിൻ്റെ ഫലം എന്നുള്ള വിഷയത്തിൽ ഇന്ന് അതിൻ്റെ സൗമ്യത എന്ന ഫലത്തെക്കുറിച്ച് ചിന്തിക്കാം. ചിന്തയ്ക്ക് ആധാരമായി നമുക്കൊരു വാക്യം വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് വായിക്കാം. മത്തായി എഴുതിയ സുവിശേഷം അതിൻ്റെ പതിനൊന്നാം അധ്യായം ഇരുപത്തിയൊൻപതാമത്തെ വാക്യം. ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. ദൈവത്തിൻ്റെ സ്തോത്രം. വളരെ സുപ്രധാനമായൊരു വാക്യമാണ്. സൗമ്യതയ്ക്ക് ഏറ്റവും ഉദാത്തമായ മാതൃകയാണ് കർത്താവായ യേശുക്രിസ്തു. ആത്മാവിൻ്റെ ഫലമായ സൗമ്യതയ്ക്ക് ഏറ്റവും ഉദാത്തമായ മാതൃക നമുക്ക് കർത്താവിലാണ് കാണുവാനായിട്ട് സാധിക്കുന്നത്. രഹസ്യമായി ഒന്നും ചെയ്യാതിരുന്നിട്ടും പകൽ വെളിച്ചത്തിൽ മുഖത്ത് നോക്കി സത്യം മാത്രം വിളിച്ചു പറഞ്ഞിട്ടും തൻ്റെ ജീവിതം ഒരു പുസ്തകം കണക്കെ മലർക്കെ തുറന്നു പിടിച്ചിട്ടും മതമേലാളന്മാർ വാളും വടികളുമായി യേശുവിൻ്റെ നേരെ വന്നു. എതിർക്കുന്നവനെ തകർത്ത് തരിപ്പണമാക്കുവാനുള്ള ശക്തി ഉണ്ടായിട്ടും അവിടുന്ന് എതിർത്ത ഒരു വാക്കും ഉരിയാടിയില്ല. കർത്താവ് ഏത് പ്രതികൂലങ്ങളുടെ നടുവിലും സൗമ്യനായിട്ട് നിലകൊള്ളുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. കയ്യഫാവിൻ്റെ വീട്ടുമുറ്റത്ത് അവർ യേശുവിനെ ഒരു കുറ്റവാളിയാക്കി. കർത്താവിൻ്റെ കൈകൊണ്ട് അപ്പം വാങ്ങി ഭക്ഷിച്ച ഒരുവൻ യേശുവിൻ്റെ ചെകിട്ടത്തടിച്ചു.
വിശന്ന പൊരിഞ്ഞവന് അപ്പം നൽകി വിശപ്പ് മാറ്റിയതിന് കൊടുത്ത പ്രതിഫലം. മറ്റൊരുവന് യേശുവിൻ്റെ മുഖത്ത് കാർക്കിച്ചു തുപ്പി. തുപ്പൽ പുരട്ടി കാഴ്ച നൽകിയതിന് ലോകം കൊടുത്ത പാരിതോഷികം. ഒരുവൻ യേശുവിൻ്റെ കണ്ണ് റൂമാൽ കൊണ്ട് കെട്ടി. നീതിയുടെ കണ്ണുകൾക്ക് തിമിരം ബാധിക്കാത്തതിൻ്റെ അരിശം. വീണ്ടും അടിച്ചത് ആരാണെന്ന് പ്രവചിക്കുവാനായിട്ട് ആവശ്യം. ഹോശന്ന പാടിയ നാവുകൾക്ക് ധിക്കാരത്തിൻ്റെ മുൾമുന. മതമേലധ്യക്ഷൻ്റെ വീട്ടുമുറ്റത്ത് യേശു പടയാളികളുടെ ആട്ടും തുപ്പുമേറ്റ് അറുപ്പാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ അറവുകാരൻ്റെ കത്തിക്ക് മൂർച്ചയേറുന്നത് കണ്ടിട്ടും ഒരു വാക്കും ഉരിയാടാതെ സൗമ്യനായിട്ട് നിലകൊണ്ടു. ഭൂമിക്ക് അടിസ്ഥാനമിട്ടവൻ, അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ, അണ്ടകടാഹങ്ങളെ മെനഞ്ഞവൻ, കാറ്റിനെ തൂക്കി നോക്കുന്നവൻ, മഴയ്ക്കൊരു നിയമവും ഇടിമിന്നലിനൊരു വഴിയും ഉണ്ടാക്കിയവൻ, സമുദ്രത്തിലെ വെള്ളത്തെ കൂമ്പാരമായി കൂട്ടുന്നവൻ, താമ്ര കഥകളെ തകർക്കുന്നവൻ, ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിക്കുന്നവൻ, സകലത്തിൻ്റെയും സൃഷ്ടിതാവായ സർവശക്തനായ കർത്താവ് രോമം കത്രിക്കുന്നവൻ്റെ മുമ്പാകെ മിണ്ടാതെയിരിക്കുന്ന കുഞ്ഞാടിനെ പോലെ സൗമ്യനായി നിലകൊണ്ടു. ഈ കർത്താവ് പറയുന്നു, ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. ദൈവത്തിന് സ്തോത്രം. ആത്മാവിൻ്റെ ഫലമായ സൗമ്യതയ്ക്ക് ഏറ്റവും ഉദാത്തമായ മാതൃക നമുക്ക് കർത്താവിൽ കാണുവാനായിട്ട് സാധിക്കുന്നു. എന്താണ് സൗമ്യത? മൂലഭാഷയിൽ പ്രാക്ടീസ് എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പരിഭാഷപ്പെടുത്തുവാൻ അല്പം പ്രയാസമുള്ള ഈ പദത്തിൻ്റെ അർത്ഥം മര്യാദ, ആദരവ്, കീഴ്വഴക്കം എന്നൊക്കെയാണ്. മര്യാദ, ആദരവ്, കീഴ്വഴക്കം, അതായത് സ്വയത്തെ കീഴടക്കി പരിജ്ഞാനത്തോടും പക്വതയോടുമുള്ള സമീപനമാണ് സൗമ്യത. സ്വയത്തെ കീഴടക്കി പരിജ്ഞാനത്തോടും പക്വതയോടുമുള്ള സമീപനത്തെ നമുക്ക് സൗമ്യതയെന്ന് വിശേഷിപ്പിക്കാം. നമുക്ക് ഒന്നാമതായിട്ട് സൗമ്യതയില്ലായ്മയുടെ ദോഷവശങ്ങളെപ്പറ്റി ഒന്ന് ചിന്തിക്കാം. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിയൊൻപത് ഇരുപത്തിമൂന്ന്. മനുഷ്യൻ്റെ ഗർവം അവനെ താഴ്ത്തിക്കളയും, മനോവിനയമുള്ളവനോ മാനം പ്രാപിക്കും. അപ്പോൾ മനുഷ്യൻ്റെ ഹൃദയം നിഗളിക്കുന്നത് അവൻ്റെ നാശത്തിന് മുമ്പേയാണെന്ന് ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നു.
ഞാൻ പറഞ്ഞ വാചകം ശ്രദ്ധിച്ചോ? മനുഷ്യൻ്റെ ഹൃദയം നിഗളിക്കുന്നത് അവൻ്റെ നാശത്തിന് മുമ്പെയാണ്. വിശുദ്ധ വേദപുസ്തകം അനേകം ദൃഷ്ടാന്തങ്ങളിലൂടെ സൗമ്യതയുടെയും വിനയത്തിൻ്റെയും ആവശ്യകത നമ്മെ മനസ്സിലാക്കിക്കുന്നുണ്ട്. സങ്കീർത്തനങ്ങൾ ഇരുപത്തിയഞ്ച് ഒൻപത്. സൗമ്യതയുള്ളവരെ അവിടുന്ന് ന്യായത്തിൽ നടത്തുന്നു, സൗമ്യതയുള്ളവർക്ക് തൻ്റെ വഴി പഠിപ്പിച്ചു കൊടുക്കുന്നു. സൗമ്യതയുള്ളവരെ അവിടുന്ന് ന്യായത്തിൽ നടത്തുന്നു, സൗമ്യതയുള്ളവർക്ക് തൻ്റെ വഴി പഠിപ്പിച്ചു കൊടുക്കുന്നു. ഗർവം താഴ്ത്തിക്കളഞ്ഞതിന് ഏറ്റവും ശ്രദ്ധേയമായ ഉദാഹരണമാണ് നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ ജീവിതം. തൻ്റെ ഇരുപത്തിയാറാമത്തെ വയസ്സിൽ അദ്ദേഹം ഫ്രഞ്ച് സൈന്യത്തിൻ്റെ കമാൻഡറായിട്ട് ചുമതലയേറ്റു. മുപ്പത്തിയഞ്ച് വയസ്സ് പൂർത്തിയാകുന്നതിന് മുമ്പ്, അതായത് ആയിരത്തി എണ്ണൂറ്റി നാലിൽ അദ്ദേഹം ഫ്രാൻസിൻ്റെ ചക്രവർത്തിയായിട്ട് നിയമിക്കപ്പെട്ടു. നോത്രദാമിലെ കത്തീഡ്രൽ വെച്ചായിരുന്നു ആയിരത്തി എണ്ണൂറ്റി നാല് ഡിസംബർ മാസം രണ്ടാം തീയതി അദ്ദേഹത്തിൻ്റെ കിരീടധാരണ ചടങ്ങ് നടക്കേണ്ടിയിരുന്നത്. അന്നത്തെ പ്രമുഖരായ ആത്മീയ നേതൃത്വത്തെ അവിടെ ക്ഷണിച്ചിരുന്നു. അവിടെ കൂടി വന്നിരുന്ന ജനത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നെപ്പോളിയൻ ബോണപ്പാർട്ട് തൻ്റെ ഭാര്യയായ ജോസഫൈൻ്റെ കൈക്ക് പിടിച്ചുകൊണ്ട് ആലയത്തിലേക്ക് വന്നു. അൾത്താരയ്ക്ക് സമീപം ചെന്ന് തൻ്റെ തന്നെ കൈകൊണ്ട് അദ്ദേഹം കിരീടമെടുത്ത് തൻ്റെ തലയിൽ വെച്ചു. അവിടുത്തെ മത നേതൃത്വത്തെ അവഗണിച്ചുകൊണ്ട് റാണിയുടെ കിരീടമെടുത്ത് തൻ്റെ ഭാര്യയായ ജോസഫൈൻ്റെ തലയിലും വെച്ചു കൊടുത്തു. പ്രിയമുള്ളവരെ, ആയിരത്തി എണ്ണൂറ്റി പത്തായപ്പോഴേക്കും മിക്ക യൂറോപ്യൻ രാജ്യങ്ങളും നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ ഭരണത്തിന് കീഴിലായി. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ നടന്ന വാട്ടർലൂ യുദ്ധത്തിൽ ലോകത്തെ കിടുകിട വിറപ്പിച്ച നെപ്പോളിയൻ ബോണപ്പാർട്ട് എന്ന ധീര പരാക്രമി നെൽസൺ എന്ന ബ്രിട്ടീഷ് സൈന്യാധിപന്റെ മുമ്പിൽ കീഴടങ്ങി. ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ അറ്റ്ലാന്റിക് സമുദ്രത്തിലുള്ള സെന്റ് ഹെലീന ദ്വീപിലേക്ക് നാടുകടത്തി. അവിടെ നിരാശനായി ഏകനായി വിലപിച്ചുകൊണ്ട് ഒരു പാറപ്പുറത്തിരുന്നു കൊണ്ട് നെപ്പോളിയൻ ബോണപ്പാർട്ട് ഇങ്ങനെ വിലപിച്ചു: What can I do on a little rock at the world's ends? ലോകത്തിൻ്റെ ഏറ്റവും അങ്ങേയറ്റത്തുള്ള ഒരു ചെറിയ പാറപ്പുറത്തിരുന്നു കൊണ്ട് എനിക്ക് എന്ത് ചെയ്യുവാനായിട്ട് സാധിക്കും? അടുത്ത ആറ് വർഷക്കാലം കൂട്ടിലടയ്ക്കപ്പെട്ട കഴുകനെ പോലെ നിരാശയിലും ഭാരത്തിലും വിലാപത്തിലുമൊക്കെ തൻ്റെ ആയുസ് കഴിച്ചുകൂട്ടിയ നെപ്പോളിയൻ ബോണപ്പാർട്ട് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് മെയ് മാസം അഞ്ചാം തീയതി ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. ഗർവം താഴ്ത്തിക്കളഞ്ഞതിന് അല്ലെങ്കിൽ അഹങ്കരിക്കുന്ന മനുഷ്യന് ലഭിക്കുന്ന ദൈവശിക്ഷയ്ക്ക് ഇതിലും വലിയ ഒരു ഉദാഹരണം ചരിത്രത്തിൽ കാണുവാനായിട്ടില്ല.
അതുകൊണ്ട് ചരിത്രം അവസാനിക്കുന്നില്ല. നെപ്പോളിയൻ ബോണപ്പാർട്ടിനെ അടക്കം ചെയ്ത കല്ലറയുടെ മുകളിൽ നെപ്പോളിയൻ്റെ പേരെഴുതി വെക്കുവാൻ ഫ്രഞ്ച് പട്ടാളക്കാർ ബ്രിട്ടീഷുകാരുടെ അനുവാദം ചോദിച്ചു. എന്നാൽ അവർ അതിന് അനുവാദം കൊടുത്തില്ല. ചില നാളുകൾക്ക് ശേഷം ഒരു ബ്രിട്ടീഷ് പട്ടാളക്കാരൻ വളരെ വളരെ ഹാസ്യമായി നെപ്പോളിയൻ്റെ കല്ലറയിൽ ഇപ്രകാരം എഴുതി വെച്ചു: Here lies a man who has no name. Here lies a man who has no name. അതായത് ഒരു പേരുമില്ലാത്തൊരു മനുഷ്യൻ ഇവിടെ കിടക്കുന്നു. എന്തൊരു വിരോധാഭാസം! ഒരു കാലത്ത് നെപ്പോളിയൻ എന്ന് കേട്ടാൽ രാജാക്കന്മാരും രാജ്യങ്ങളും നടുങ്ങിയിരുന്ന കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്നോ തനിക്കൊരു പേര് പോലും ഇല്ലെന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, വീഴ്ചയ്ക്ക് മുമ്പേ നിഗളം എന്ന തിരുവചന വാക്യം എത്ര അർത്ഥവത്താണ്. നമ്മുടെ കർത്താവ് നമ്മെ പഠിപ്പിച്ചു, ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എൻ്റെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. ആത്മാവിൻ്റെ ഫലമായ സൗമ്യത എന്ന ഫലം നാം കായ്ക്കുന്നവരായിട്ട് മാറണമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർപ്പിക്കുന്നു. നാം ചരിത്രത്തിൻ്റെ താളുകളിലേക്ക് നോക്കിയാൽ നെപ്പോളിയൻ ബോണപ്പാർട്ടിനെ പോലെ ഗർവം താഴ്ത്തിക്കളഞ്ഞ ധാരാളം ഉദാഹരണങ്ങൾ ചരിത്രത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആത്മാവിൻ്റെ ഫലമായ സൗമ്യത ഉള്ളവരായിരിക്കുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ഇനി നമുക്ക് സൗമ്യതയ്ക്കുള്ള ഏറ്റവും വലിയ മാതൃകയെപ്പറ്റി ചിന്തിക്കാം. നാം വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ ആത്മാവിൻ്റെ ഫലമായ സൗമ്യതയ്ക്കുള്ള ഏറ്റവും ഉദാത്തമായ മാതൃക നമുക്ക് കർത്താവായ യേശുക്രിസ്തുവിലാണ് കാണുവാനായിട്ട് സാധിക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെ അവിടെ ഇങ്ങനെ വായിക്കുന്നു: പെസഹ പെരുന്നാളിന് മുമ്പേ താൻ ഈ ലോകം വിട്ട പിതാവിൻ്റെ അടുക്കൽ പോകുവാനുള്ള നാഴിക വന്നു എന്ന് യേശു അറിഞ്ഞിരിക്കെ ലോകത്തിൽ തനിക്കുള്ളവരെ സ്നേഹിച്ചതുപോലെ അവസാനത്തോളം അവരെ സ്നേഹിച്ചു. അത്താഴമായപ്പോൾ ശീമോന്റെ മകനായ യൂദാ ഇസ്കരിയോത്താവിൻ്റെ ഹൃദയത്തിൽ യേശുവിനെ കാണിച്ചു കൊടുപ്പാൻ തോന്നിച്ചിരുന്നു. പിതാവ് സകലവും തൻ്റെ കയ്യിൽ തന്നിരിക്കുന്നുവെന്നും താൻ പിതാവിൻ്റെ അടുക്കൽ നിന്ന് വന്നു പിതാവിൻ്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകുന്നു എന്നും യേശു അറിഞ്ഞിരിക്കെ അത്താഴത്തിൽ നിന്ന് എഴുന്നേറ്റ് വസ്ത്രമൂരി വെച്ച് ഒരു തുവർത്തെടുത്ത് അരയിൽ ചുറ്റി ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് ശിഷ്യന്മാരുടെ കാൽ കഴുകുവാനും അരയിൽ ചുറ്റിയിരുന്ന തുണി കൊണ്ടവരുടെ കാൽ തുവർത്തുവാനും തുടങ്ങി. ദൈവത്തിന് സ്തോത്രം. അവിടുന്ന് ശീമോൻ പത്രോസിൻ്റെ അടുക്കൽ വന്നപ്പോൾ പത്രോസ് അവനോട്, കർത്താവേ, അങ്ങന്റെ കാൽ കഴുകുന്നുവോ എന്ന് പറഞ്ഞു. യേശു അവനോട്, ഞാൻ ചെയ്യുന്നത് നീ ഇപ്പോൾ അറിയുന്നില്ല, പിന്നീട് അറിയുമെന്നാ പറഞ്ഞു.
അങ്ങൊരു നാളും എൻ്റെ കാൽ കഴുകുകയില്ല എന്ന് പത്രോസ് പറഞ്ഞതിന്, ഞാൻ നിന്നെ കഴുകാഞ്ഞാൽ നിനക്ക് എന്നോടുകൂടെ പങ്കില്ല എന്ന് യേശു പറഞ്ഞു. അപ്പോൾ ശിമോൻ പത്രോസ്, കർത്താവേ, എൻ്റെ കാൽ മാത്രമല്ല കൈയും തലയും കൂടെ കഴുകണമേ എന്ന് പറഞ്ഞു. അതിന് യേശു, കുളിച്ചിരിക്കുന്നവന് കാലല്ലാതെ കഴുകുവാൻ ആവശ്യമില്ല, അവൻ മുഴുവനും ശുദ്ധിയുള്ളവൻ, നിങ്ങൾ ശുദ്ധിയുള്ളവരാകുന്നു, എല്ലാവരും അല്ലതാനും എന്ന് പറഞ്ഞു. ഇത് തന്നെ കാണിച്ചു കൊടുക്കുവാനുള്ള ഉള്ളവനെ യേശു അറിഞ്ഞിരിക്കൊണ്ടാകുന്നു ഇപ്രകാരം പറഞ്ഞത്. അവിടുന്ന് അവരുടെ കാൽ കഴുകിയിട്ട് വസ്ത്രം ധരിച്ച് വീണ്ടും ഇരുന്നു. അവരോട് ഇപ്രകാരം പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ചെയ്തത് ഇന്നത് എന്ന് അറിയുന്നുവോ? നിങ്ങൾ എന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു. ഞാൻ അങ്ങനെ ഞാൻ അങ്ങനെ ആകെ കൊണ്ട് നിങ്ങൾ പറയുന്നത് ശരി. ഗുരുവും കർത്താവുമായി ഞാൻ നിങ്ങളുടെ കാൽ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം അല്ലെങ്കിൽ അന്യോന്യം കാലുകളെ കഴുകേണ്ടതാകുന്നു. ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങൾ ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്ക് ദൃഷ്ടാന്തം തന്നിരിക്കുന്നു. അപ്പൊ ഇവിടെ ഈ യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വേദഭാഗങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ കർത്താവ് തൻ്റെ ശിഷ്യന്മാരുമായി അന്ത്യത്താഴം പെസഹ കഴിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരുടെ കാലുകളെ കഴുകുകയാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പൊ എന്തുകൊണ്ടാണ് യേശു ശിഷ്യന്മാരുടെ കാലുകളെ കഴുകിയത്? ശിഷ്യന്മാരുടെ ഇടയിൽ ഒരു തർക്കമുണ്ടായിരുന്നു. അവരിൽ ആരാണ് വലിയവൻ എന്നതിനെ ചൊല്ലി ഒരു തർക്കമുണ്ടായിരുന്നു. നമുക്കറിയാം, യഹൂദന്മാർ ഭക്ഷണത്തിനിരിക്കുമ്പോൾ സ്ഥാനമാനങ്ങൾ ശ്രദ്ധിക്കുക പതിവാണ്. പ്രധാന അതിഥിയുടെ വലത്തുവശത്ത് ആദ്യം ഇരിക്കുന്ന വ്യക്തിയായിരിക്കും ആ പന്തിയിൽ ഇരിക്കുന്നവരിൽ ഏറ്റവും പ്രമുഖൻ. തന്നെയുമല്ല, തങ്ങളുടെ വീട്ടിൽ വരുന്ന അതിഥികളുടെ കാൽ അവർ കഴുകുക പതിവായിരുന്നു. ആരാണ് കാൽ കഴുകുന്നത്? വീട്ടിൽ ഒരടിമയുണ്ടെങ്കിൽ ആ അടിമയായിരിക്കും കാൽ കഴുകുക. ഒന്നിൽ കൂടുതൽ അടിമകളുണ്ടെങ്കിലോ ആ അടിമകളിൽ ഏറ്റവും വില കുറഞ്ഞ അടിമയായിരിക്കും കാൽ കഴുകുക. അങ്ങനെയാണെങ്കിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, അഖിലാണ്ടത്തിൻ്റെ ഉടയവൻ, സകലത്തിൻ്റെ സൃഷ്ടിതാവായ സർവശക്തനായ ദൈവമായ കർത്താവ് മൺമയനായ തൻ്റെ സൃഷ്ടിയായ മനുഷ്യൻ്റെ കാൽ കഴുകിയെങ്കിൽ സൗമ്യതയുടെ താഴ്മയുടെ എത്ര ഉദാത്തമായ മാതൃകയാണ് നമുക്ക് കർത്താവായ യേശുക്രിസ്തുവിനെ കാണുവാനായിട്ട് സാധിക്കുന്നത്. പ്രിയമുള്ളവരെ, ലോകത്തിൽ ആർക്കും കാണിച്ചു കൊടുക്കുവാൻ കഴിയാത്ത ഏറ്റവും ഉദാത്തമായ സൗമ്യതയുടെ താഴ്മയുടെ മാതൃക കർത്താവിൽ കാണുന്നു. യേശു പറയുകയാണ്, ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. വിശുദ്ധ വേദപുസ്തകത്തിൽ ആത്മാവിൻ്റെ ഫലത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫലമാണ് സൗമ്യത. ഈ സൗമ്യത എന്ന ഫലം കായ്ക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ക്രിസ്തീയ ചിന്തകളുമായി വളരെ ഇഴുകിച്ചേർന്ന സന്യാസിയും ആചാര്യനുമായിരുന്നു സ്വാമി വിവേകാനന്ദൻ. തൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ സന്യാസം സ്വീകരിച്ച അദ്ദേഹം മുപ്പത്തിയൊൻപത് വർഷം മാത്രമേ ഈ ഭൂമിയിൽ ജീവിച്ചുള്ളൂ എങ്കിലും അനേക പുരുഷായുസ് കൊണ്ട് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളാണ് അദ്ദേഹം തൻ്റെ ഒരു ഈ മുപ്പത്തിയൊമ്പത് വർഷത്തെ ജീവിതം കൊണ്ട് ചെയ്തു തീർത്തത്. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ജൂലൈ നാലിന് ബെല്ലൂർ ആശ്രമത്തിൽ വെച്ച് സമാധിയായ സ്വാമിജിയുടെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ജൂലൈ മൂന്നാം തീയതി ഏകാദശി വ്രതമായിരുന്നു. രോഗാവസ്ഥയിലായിരുന്ന സ്വാമിജിയെ സന്ദർശിക്കുവാൻ ധാരാളം ആളുകൾ ആശ്രമത്തിൽ വന്നിരുന്നു. അദ്ദേഹത്തെ സന്ദർശിച്ചതിന് ശേഷം വൈകുന്നേരം ഭക്ഷണം കഴിഞ്ഞ് പുറത്തേക്ക് പോകുന്നവർക്ക് കൈ കഴുകുവാൻ സ്വാമിജി വെള്ളം ഒഴിച്ചു കൊടുത്തു. വളരെ ക്ഷീണിതനായിരുന്നിട്ടും അദ്ദേഹം എന്തുകൊണ്ടാണ് ഇപ്രകാരം ഈ പ്രവൃത്തി ചെയ്തത് എന്ന് ചോദിച്ച ശിഷ്യന്മാരോട് അദ്ദേഹം പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: കർത്താവായ യേശു ക്രിസ്തു താൻ മരിക്കുന്നതിൻ്റെ തലേ ദിവസം തൻ്റെ ശിഷ്യന്മാരുടെ കാൽ കഴുകിയതായി ഞാൻ തിരുവചനത്തിൽ വായിച്ചിട്ടുണ്ട്. യേശുക്രിസ്തു ചെയ്തതുപോലെ ഞാനും ചെയ്തു എന്ന് മാത്രം. അടുത്ത ദിവസം സ്വാമിജി ലോകത്തോട് വിട പറഞ്ഞു. പ്രിയമുള്ളവരെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സൗമ്യത, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജീവിതം സ്വാമി വിവേകാനന്ദനെ എത്രമാത്രം സ്വാധീനിച്ചു എന്നതിൻ്റെ തെളിവാണ് ഈ സംഭവം. വിശുദ്ധ വേദപുസ്തകം നമ്മോട് പറയുകയാണ്, യേശുക്രിസ്തു പറയുന്നു, ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. പ്രിയമുള്ളവരെ, ആത്മാവിൻ്റെ ഫലമായ സൗമ്യത എന്ന ഫലം കായ്ക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ അധിവസിക്കുമ്പോൾ അവനിൽ ഉണ്ടാകുന്ന ആത്മാവിൻ്റെ ഫലത്തെക്കുറിച്ചാണല്ലോ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. വചനം പറയുന്നു, ഈ വകയ്ക്ക് വിരോധമായി ഓരനായ പ്രമാണവുമില്ല. ദൈവത്തിന് സ്തോത്രം. നാം പരിശുദ്ധാത്മാവ് വസിക്കുന്ന മന്ദിരങ്ങളായിട്ട് മാറുമ്പോൾ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഇരിപ്പിടമായിട്ട് നമ്മുടെ ശരീരമാകുന്ന മന്ദിരം മാറുമ്പോൾ, അവിടെ ഈ ആത്മാവിൻ്റെ ഫലം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആത്മാവിൻ്റെ ഫലങ്ങളിൽ ഒന്നാമത്തെ ഫലം നമ്മൾ ചിന്തിച്ച സ്നേഹത്തെക്കുറിച്ചാണ്. എല്ലാറ്റിലും മുഖ്യം സ്നേഹമാണ്. സ്നേഹമുണ്ടെങ്കിൽ സന്തോഷമുണ്ട്, സന്തോഷമുണ്ടെങ്കിൽ സമാധാനമുണ്ട്, സമാധാനമുണ്ടെങ്കിൽ ദീർഘക്ഷമയുണ്ട്, ദയയുണ്ട്, പരോപകാരമുണ്ട്, വിശ്വസ്തതയുണ്ട്, സൗമ്യതയുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇന്ദ്രിയ ജയവുമുണ്ട്. ദൈവത്തിന് സ്തോത്രം. അപ്പം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഫലം കായ്ക്കുന്നവരായിട്ട് നമ്മൾ മാറുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ഈ നാളുകളിൽ നാം ചിന്തിക്കുക, ആത്മാവിൻ്റെ ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളായിട്ട് നമ്മൾ തീർന്നിട്ടുണ്ടോ? ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ മാതൃകയും യേശുക്രിസ്തു നമുക്ക് തന്നിരിക്കുന്ന തിരുവചനത്തിനനുസൃതമായിട്ടുള്ള വളരെ താഴ്മയോടും വിനയത്തോടും കൂടി ഒരു ജീവിതം നയിക്കുവാൻ വേണ്ടിയിട്ടാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ആ മാതൃകയാക്കുവാൻ പറ്റിയ വ്യക്തി കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. പത്രോസിൻ്റെ ലേഖനത്തെ നമ്മൾ വായിക്കുന്നത്, ക്രിസ്തുവും നിങ്ങൾക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ചു, നിങ്ങൾ അവിടുത്തെ കാൽച്ചുവട് പിന്തുടരുവാൻ അവിടുന്ന് ഒരു മാതൃക വെച്ചേച്ച് പോയിരിക്കുന്നു. അപ്പൊ എല്ലാറ്റിലും നമുക്ക് അനുകരണീയനായിട്ടുള്ളത് കർത്താവായ യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവിൻ്റെ താഴ്മ എത്ര എത്ര പ്രശംസനീയമാണ്. ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി, വേഷത്തിൽ മനുഷ്യനായി ക്രൂശിലെ മരണത്തോളം തന്നെത്താൻ താഴ്ത്തിയ കർത്താവിൻ്റെ സൗമ്യത. ദൈവത്തിന് സ്തോത്രം. നാം ഫിലിപ്പിയ ലേഖനം വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്, ദൈവരൂപത്തിലിരുന്ന കർത്താവ് ദൈവത്തോടുള്ള സമത്വം വേണ്ട എന്ന് വെച്ചിട്ട് ദാസരൂപമെടുത്ത് ഈ ഭൂമിയിൽ താണ് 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 ബത്ലഹേമിലുള്ള ഒരു പെൺകുട്ടിയുടെ ഗർഭപാത്രത്തിലേക്ക് ഇറങ്ങി വരണമെങ്കിൽ അവിടുന്ന് എത്രമാത്രം താഴ്മയിലേക്കും സൗമ്യതയിലേക്കും വരേണ്ടത് ആവശ്യമാണ്. അപ്രകാരം താഴ്മയിലേക്ക് വന്ന യേശു ക്രിസ്തുവിലൂടെ നാം ദർശിക്കുന്ന സൗമ്യത എത്ര വലിയതാണ്. ആത്മാവിൻ്റെ ഫലമായ സൗമ്യത എന്ന ഫലം കായ്ക്കുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. വചനം പറയുന്നു, ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകിയാൽ എൻ്റെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. ഈ നാളുകളിൽ നമുക്ക് നല്ല തീരുമാനമെടുക്കാം. കർത്താവേ, ആത്മാവിൻ്റെ ഫലമായ സൗമ്യത എന്ന ഫലം കായ്ക്കുവാൻ അവിടുന്ന് എന്നെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവ് അധിവസിക്കുന്ന ഒരുവന് മാത്രമേ ഈ ഫലം പുറപ്പെടുവിക്കുവാനായിട്ട് സാധ്യമായി തീരുകയുള്ളൂ. നമുക്കറിയാം, എല്ലാവർക്കും ലഭിക്കുന്ന ഒന്നല്ല പരിശുദ്ധാത്മാവ്. യേശു കർത്താവ് പറഞ്ഞു, യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനാലാമത്തെ വാക്യത്തിൽ, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും, എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവിടുന്ന് സത്യത്തിൻ്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് അയച്ചു തരും. അപ്പൊ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് പരിശുദ്ധാത്മാവ് അധിവസിക്കുന്ന ഒരുവന് മാത്രമേ ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പൊ എല്ലാവർക്കും ലഭിക്കുന്ന ഒന്നല്ല പരിശുദ്ധാത്മാവിനെയോ, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും, എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവിടുന്ന് സത്യത്തിൻ്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് അയച്ചു തരും. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നമ്മിൽ വസിക്കുമ്പോൾ നാം പരിശുദ്ധാത്മാവിൻ്റെ ഫലം പുറപ്പെടുവിക്കുന്നവരായിട്ട് മാറും. ദൈവത്തിന് സ്തോത്രം. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികളിൽ നമ്മൾ വായിക്കുന്നത്, ഈ വസ്തുതയ്ക്ക് ഞങ്ങളും ദൈവം തന്നെ അനുസരിക്കുന്നവർക്ക് നൽകിയ പരിശുദ്ധാത്മാവും സാക്ഷികളാകുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവിനെ ദൈവം കൊടുക്കുന്നത് ദൈവം തന്നെ അനുസരിക്കുന്നവർക്കാണ്. അപ്പോൾ ദൈവത്തെ അനുസരിക്കുന്ന, ദൈവവചനപ്രകാരം ജീവിക്കുന്ന ഒരു വ്യക്തിയിലാണ് പരിശുദ്ധാത്മാവിൻ്റെ അധിവാസമുണ്ടാകുന്നതും ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവാൻ ഇടയായിത്തീരുന്നതും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കേണ്ടിയിരിക്കുന്നു.
ആത്മാവിൻ്റെ ഫലം പുറപ്പെടണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരങ്ങളായിട്ട് നാം മാറണം. നമുക്കറിയാം, യേശു കർത്താവ് സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പായിട്ട് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്ത ഏറ്റവും വലിയ വാഗ്ദത്തം എന്താണ്? ഞാൻ പോകുന്നത്, യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ വായിക്കുന്നത്, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം, ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല, ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കൽ അയക്കും, അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധം വരുത്തും. ദൈവത്തിന് സ്തോത്രം. അപ്പൊ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ കർത്താവ് നമുക്ക് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. ഈ പരിശുദ്ധാത്മാവിനെ നാം പ്രാപിച്ചല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിന് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കണം. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മൾ വസിക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു ജീവിതം നമുക്കാവശ്യമാണ്. ആർക്കാണ് ഈ പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നത്? അപ്പോസ്തലപ്രവൃത്തികൾ രണ്ട് മുപ്പത്തിയെട്ടിൽ വായിക്കുന്നത്, പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തരും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം നിങ്ങൾക്ക് കിട്ടും. ദൈവത്തിന് സ്തോത്രം. അപ്പം നമ്മുടെ ജീവിതത്തിൽ പ്രിയമുള്ളവരെ, നാം മാനസാന്തരപ്പെട്ട് നമ്മുടെ പാപങ്ങളുടെ മോചനത്തിനായി യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കുമ്പോൾ പരിശുദ്ധാത്മാവെന്ന ദാനം നമുക്ക് ലഭിക്കുമെന്ന് വചനം പറയുന്നു. അങ്ങനെ പരിശുദ്ധാത്മാവെന്ന ദാനം നമുക്ക് ലഭിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഫലമുള്ളവരായിട്ട് നാം മാറുവാനായിട്ടിടയായിത്തീരും. യേശു കർത്താവ് കാണിച്ചു തന്ന മാതൃക പ്രകാരം പരിശുദ്ധാത്മാവിൻ്റെ ഫലമായ സൗമ്യത എന്ന ഫലം പുറപ്പെടുവിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അതിനായിട്ട് നമ്മെ സമർപ്പിക്കാം. ഈ നല്ല പ്രഭാതത്തിൽ നമ്മുടെ ജീവിതങ്ങൾ എങ്ങനെ ഇരിക്കുന്നു എന്ന് ആത്മപരിശോധന നടത്തുവാനും വചനത്തിനനുസരിച്ച് നമ്മളെ താഴ്ത്തി സമർപ്പിക്കുവാനും പരിശുദ്ധാത്മാവിൻ്റെ ഫലമായ സൗമ്യത എന്ന ഫലം കായ്പാൻ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാനായിട്ട് കർത്താവ് സഹായിക്കട്ടെ. ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തു തന്നെയായിരുന്നാലും എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുക. പ്രിയമുള്ളവരെ, നല്ലൊരു സമർപ്പണമുണ്ടാകണം. ഞാൻ കർത്താവായ യേശു ക്രിസ്തുവിനെ എൻ്റെ രക്ഷിതാവായിട്ട് സ്വീകരിക്കുന്നു. ഞാൻ കർത്താവിൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കും. എൻ്റെ പാപവഴികളെ വിട്ടിട്ട് വിശുദ്ധിയിൽ ഞാൻ ജീവിക്കുമെന്ന തീരുമാനമെടുത്ത് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും. ചേർന്ന് പ്രാർത്ഥിക്കാം, കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. അടിയങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, കർത്താവേ, ഇന്ന് അടിയങ്ങളെ കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം. പരിശുദ്ധാത്മാവിൻ്റെ ഫലമായ സൗമ്യത എന്ന ഫലത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ കർത്താവ് അടിയങ്ങളെ ഇടയാക്കിയല്ലോ. സൗമ്യതയുടെ ഇല്ലായ്മയുടെ സൗമ്യത ഇല്ലായ്മയുടെ ദോഷത്തെക്കുറിച്ചും സൗമ്യതയുടെ ഏറ്റവും നല്ല മാതൃകയായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സൗമ്യതയെക്കുറിച്ചും ചിന്തിക്കുവാൻ അവിടുന്ന് നിങ്ങളെ സഹായിച്ചല്ലോ. അടിയങ്ങളുടെ ജീവിതങ്ങളിലും കർത്താവിൻ്റെ സ്വഭാവത്തെ പകർത്തുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ഫലം കായ്ക്കുന്നവരായിരിക്കാൻ അവിടുന്ന് നിങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായിട്ട് സ്തോത്രം. കർത്താവെ, ഇന്ന് അടിയങ്ങളെ ശ്രവിച്ച ആരെങ്കിലും പ്രിയപ്പെട്ടവർ രോഗത്താലോ കടബാധ്യതകളാലോ മാനസിക സംഘർഷങ്ങളാലോ വേദനകളാലോ നിരാശയാലോ ഒക്കെ ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ കർത്താവ്, ഏത് പ്രശ്നങ്ങളുടെ നടുവിലൂടെ പ്രിയ മക്കൾ കടന്നു പോകുന്നുവെങ്കിലും ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ കഴിവുള്ള കർത്താവ് അവരുടെ ജീവിതങ്ങളിൽ അത്ഭുതങ്ങളെ പ്രവർത്തിക്കണമേ. കർത്താവിൻ്റെ കരത്തിൻ്റെ ശക്തി അനുഭവിച്ചറിയുവാൻ പ്രിയ മക്കളെ സഹായിക്കണമേ. അവിടുത്തെ വലിയ പ്രവൃത്തി ജീവിതത്തിൽ വെളിപ്പെടുവാൻ കർത്താവ് ഇടയാക്കിയാട്ടെ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ അടിയങ്ങളെ ഏറ്റവും താഴ്മയായിട്ട് യാചിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. കർത്താവിൽ പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും രാവിലെ ആറ് മുപ്പതിന് ജയ്ഹിന്ദ് ചാനലിലെ സംപ്രേഷണങ്ങൾ കാണുക, കേൾക്കുക, മറ്റുള്ളവരോട് പറയുക. യൂട്യൂബിലും കാണാം. ജോയ്മോൻ മത്തായി എന്ന് ടൈപ്പ് ചെയ്താൽ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം ശരിക്കും പഠിക്കുവാനും അതിനനുസരിച്ച് നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിപ്പാനും വലിയവനായ കർത്താവ് സഹായിക്കട്ടെ. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. Pastor Joymon Mathai എഴുതിയ വിശുദ്ധ ദിവസം എന്ന പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യന് ഒരു വിശുദ്ധ ദിവസത്തെ നൽകിയത്? വിശുദ്ധ ദിവസത്തെ നാം എങ്ങനെ മനസ്സിലാക്കണം? ശരിക്കും ദൈവം തന്ന വിശുദ്ധ ദിവസത്തിലാണോ നാം ദൈവത്തെ ആരാധിക്കുന്നത്? വ്യവസ്ഥ തെറ്റിച്ചുള്ള ആരാധനയിൽ ദൈവം പ്രസാദിക്കാമോ? വിശുദ്ധ ദിവസത്തിന്റെ കാര്യത്തിൽ ചരിത്രത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ചതിവെന്താണ്? വിശുദ്ധ ദിവസവും ന്യായവിധിയും തമ്മിലുള്ള ബന്ധമെന്താണ്? തുടങ്ങി വിശുദ്ധ ദിവസത്തെ സംബന്ധിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ധാരാളം അറിവുകൾ കോർത്തിണക്കിയ പുസ്തകം. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേജുകളുള്ള ഈ പുസ്തകത്തിന് പോസ്റ്റേജ് ഉൾപ്പെടെ നിങ്ങൾ നൽകേണ്ട വില എഴുപത്തഞ്ച് രൂപയാണ്. പുസ്തകം വി പി പി ആയി നിങ്ങളുടെ വീട്ടിൽ ലഭിക്കാൻ താൽപ്പര്യമുള്ളവർ പിൻകോഡ് സഹിതം അഡ്രസ് എസ് എം എസ് ചെയ്യുകയോ വിളിച്ചു പറയുകയോ ചെയ്യുക. നമ്പർ ഒമ്പത് ഏഴ് നാല് ഏഴ് പൂജ്യം ഒമ്പത് ഏഴ് ഒമ്പത് ഏഴ് ഏഴ്.
ശ്രീ പേരകത്ത് ചെറിയാൻസ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് തിരുവചന സത്യം. ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചന അടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്. ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിന് നൂറ്റി മുപ്പത് രൂപയാണ് വില. എന്നാൽ ഞങ്ങളിത് തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. Number nine eight four seven nine zero double six three six. പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക തിരുവചനത്തിലെ കാണാപ്പുറങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഉത്തമ ക്രൈസ്തവ കുടുംബ മാസിക. സമകാലിക സംഭവങ്ങൾ, ആരോഗ്യ ശാസ്ത്രം, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കി ഉൾക്കാമ്പുള്ള ലേഖനങ്ങൾ ഇതിൽ ലേഖനം ചെയ്തിരിക്കുന്നു. വരിക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒൻപത് അഞ്ച് അഞ്ച് പൂജ്യം എട്ട് രണ്ട്. വാർഷിക വരിസംഖ്യ വെറും നൂറ്റി അൻപത് രൂപ മാത്രം.